July 5-ന് ജപ്പാനിൽ വിനാശകരമായ സുനാമി ഉണ്ടാകുമെന്ന ജാപ്പനീസ് മാങ്ക ആർട്ടിസ്റ്റിന്റെ പ്രവചനം യാഥാർത്ഥ്യമാകുമോ എന്ന ഭീതിയിലാണ് ലോകം.
2025 ജൂലൈ 5-ന് രാവിലെ 4:18-ന് ജപ്പാന്റെ തെക്കുഭാഗത്ത് ജപ്പാനും ഫിലിപ്പീൻസിനുമിടയിൽ സമുദ്രത്തിനടിയിൽ വലിയൊരു ഭൂകമ്പമുണ്ടാകുമെന്നും അത് 2011-ലെ സുനാമിയേക്കാൾ ഭീതിദയമായിരിക്കുമെന്നും തത്സുകി പ്രവചിച്ചത്.
ജപ്പാന്റെ ടൂറിസം മേഖലയെ പ്രതിസന്ധിയിലാക്കി ryo തത്സുകിയുടെ പ്രവചനം. വിമാന കമ്പനികളുടെയും ടൂർ ഓപ്പറേറ്റർമാരുടെയും കണക്കനുസരിച്ച് 50%-ലധികം ബുക്കിംഗുകൾ കുറഞ്ഞെന്നാണ് റിപ്പോർട്ടുകൾ.
എന്താണെന്ന് പറ. ഇതെന്താ കൂട്ടോട്ടോ ആള് മത്സരമില്ലേ? സാറ് ഫാമിലി ആയിട്ട് ഓടി വന്നെ.
നാളെ രാവിലെ 4:18-ന് ജപ്പാനിൽ സുനാമി ഉണ്ടായാലും ഇല്ലെങ്കിലും തത്സുകിയുടെ പ്രവചനം മൂലം ഇതിനകം തന്നെ ജപ്പാനിൽ ധനനഷ്ടത്തിന്റെ സുനാമി ഉണ്ടായിക്കഴിഞ്ഞുവെന്നതാണ് വാസ്തവം.
ജപ്പാനും ഫിലിപ്പൈൻസിനും ഇടയിൽ വൻ സുനാമി ഉണ്ടാകുമെന്ന് ഇന്നലെ ഒരു പ്രവചനം വന്നിരുന്നു. ഇന്ന് വെളുപ്പിന് ഉണ്ടാകുമെന്നായിരുന്നു പ്രവചനം. ജപ്പാൻ നഗരങ്ങൾ കടൽ വിഴുങ്ങുമെന്നുള്ള ജപ്പാൻ ജ്യോതിഷിയുടെ പ്രവചനത്തിൽ വൻ ആശങ്കയുണ്ടായി. ലക്ഷക്കണക്കിന് വിമാനയാത്രികർ വിമാനയാത്ര റദ്ദാക്കി. ആയിരക്കണക്കിന് കോടിയുടെ രൂപ നഷ്ടം ജപ്പാൻ ഉണ്ടായിട്ടുണ്ട്. 2011-ലെ സുനാമിയും കോവിഡും പ്രവചിച്ചു എന്നാണ് അവകാശവാദത്തിന്റെ പേരിലാണ് ആളുകൾ ഇത്ര കൂടുതൽ ഭയപ്പാട് ഉണ്ടായത് ഈ പ്രവചനത്തോടെ. പി ജെയിംസ്, എന്തായാലും അവരുടെ പ്രവചനം തകർന്നു.
കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു. വാടാ വാടാ. അല്ലാ, രക്ഷിക്കണേ. ദേ പോണവൻ പിടിച്ചോടാ പ്രേമ. ഓടി വായോ. ഓടിച്ചെല്ലടാ പ്രേമ. കേട്ടില്ല.